Live അപ്ഡേറ്റിലേക്ക് പോവാം. സോ അങ്ങനെ നമ്മുടെ ജീത്തു ജോസഫും ആന്റണി പെരുമ്പാവൂരും എത്തിയിരിക്കുകയാണ്. അതായത് biggboss മലയാളത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കണ്ടസ്റ്റൻസിന് ആ പ്ലാറ്റ്ഫോമിൽ വെച്ച് തന്നെ കിട്ടുന്നത്. അപ്പോൾ ഇവർ രണ്ടുപേരും വന്നിട്ട് ആ ചെയറിൽ ഇരിപ്പുണ്ട്. കണ്ടസ്റ്റൻസ് രണ്ടുപേര് വീതമുള്ള പേയേഴ്സായിട്ടാണ് അവരെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അത് ജിൻഡോ ജാസ്മിൻ ഒരു പേര്, അതുപോലെ ഋഷി അഭിഷേക് ഒരു പേര്, നോറ സിജോ ഒരു പേര്, അർജുൻ ശ്രീതു ഒരു പേര്. ഓരോരുത്തർക്കും ഓരോരോ രീതിയിലാണ് ഈ ഒരു അഭിനയം കാഴ്ചവെക്കേണ്ടത്. ജാസ്മിനും ജിന്റോയും ഈ അച്ഛനും മകളുമാണ്. തന്നിഷ്ടക്കാരിയായിട്ടുള്ള മകളും മകളെ നേർവഴിക്ക് നടത്താൻ ശ്രമിക്കുന്ന അച്ഛനും. നോറയും സിജോയും എന്ന് പറയുന്നത് മാട്രിമോണി കണ്ടിട്ട് പെണ്ണ് കാണാനായിട്ട് ഒരു കോഫി ഷോപ്പിൽ എത്തിയിരിക്കുന്ന രണ്ടുപേരാണ്. ആ ചെറുപ്പക്കാരൻ കർക്കശക്കാരനും ഭയങ്കര അച്ചടക്കമുള്ള ജീവിതം നയിക്കാൻ ഇഷ്ടപ്പെടുന്നയാളും ലൈഫ് വളരെ ഫ്രീ ആയിട്ട് കാണുന്ന, വളരെ കൂളായിട്ട് കാര്യങ്ങൾ എടുക്കുന്ന, ഫണ്ണായിട്ട് കാണുന്ന, സീരിയസ് അല്ലാത്ത പെൺകുട്ടി, അതാണ് നോറ. ഋഷി അഭിഷേകം എന്ന് പറയുന്നത് അതിനകത്ത് ഋഷി ഒരു പ്രൊഡ്യൂസറിനെ നോക്കി നടക്കുന്ന ഒരു സംവിധായകനോ മറ്റോ ആണ്. അഭിഷേക് ഭയങ്കര കോടീശ്വരനാണ്, ഇഷ്ടംപോലെ പൈസയുണ്ട്, പൊങ്ങച്ചക്കാരനാണ്. പക്ഷേ പുള്ളിക്ക് സിനിമയെക്കുറിച്ചൊരു ചുക്കും അറിയില്ല. അതാണ് സംഭവം. അർജുനും ശ്രീതും ലവേഴ്സാണ്. രണ്ടുപേരും കുറേ കാലം പ്രണയിച്ച് നടക്കുന്നു. പിന്നീട് ഇത് ഒത്തുപോയില്ല എന്ന് പ്രണയിനിയായിട്ടുള്ള ശ്രീതു പറയുന്നു. അതാണ് അവരുടെ ഒരു സ്റ്റോറി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് ആദ്യം അർജുനും ശ്രീതുവാണ് ഇപ്പോൾ ലൈവിൽ വന്ന് അവരുടെ അഭിനയം നടത്തിക്കൊണ്ടിരിക്കുന്നത്. തൊട്ട് ഫ്രണ്ടിൽ കസേര തിരിച്ചിട്ടിട്ടാണ് നമ്മുടെ എന്താ പറയുക ജിത്തു ജോസഫും ആന്റണി പെരുമ്പാവൂരും ഇരിക്കുന്നത്. അവരിത് കാണുന്നത് മോണിറ്ററിലാണ്. പുറകിൽ നിന്നിട്ടാണ് ഇവരിത് അഭിനയിച്ച് തകർക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നന്നായിട്ടൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളായിട്ട് വീണ്ടും കാണാം.